അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു വെറൈറ്റി ബ്രെഡാണ്. സാധാരണ നമ്മൾ ബ്രെഡൊക്കെ ഉണ്ടാക്കുന്ന ബേക്ക് ചെയ്താണല്ലോ. ഇത് നമ്മൾ ഉണ്ടാക്കുന്നത് ആവിയിൽ വേവിച്ചിട്ടാണ്. കൈ തൊടാതെയാണ് നമ്മൾ ഇതിൻ്റെ മാവ് കുഴച്ചെടുക്കുന്നത്. അതുപോലെ തന്നെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബ്രെഡാണ്. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. തൊട്ടടുത്തുള്ള ബെല്ലിലേക്കും ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇനി ഒട്ടും താമസിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം.
അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈസ്റ്റ് ആക്ടിവേറ്റ് ചെയ്തെടുക്കണം. അതിന് ഞാൻ ബൗളിൽ ഒരു അര കപ്പ് പാല്, ലൈറ്റ് ചൂടോടുകൂടിയുള്ള പാല് ഒഴിച്ചു കൊടുക്കുകയാണ്. ചൂട് പാല് ഒഴിക്കുമ്പം നമുക്ക് ഈസ്റ്റ് ആക്ടിവേറ്റ് ആയിട്ട് കിട്ടും പെട്ടെന്ന്. അപ്പോൾ ഇനി നമുക്ക് അതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്. ഏത് ടൈപ്പിലുള്ള ഈസ്റ്റ് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം.
കൂടാതെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഈസ്റ്റ് നല്ലതുപോലെ അലിഞ്ഞു ചേരുന്നവരെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇടയ്ക്ക് ബ്രെഡിന് ആവശ്യമായിട്ടുള്ള മൈദ എടുക്കാം. ഒരു മൂന്ന് കപ്പ് മൈദയാണ് ഞാനിവിടെ എടുക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത് എം എൽ കപ്പിൻ്റെ ഒരു മൂന്ന് കപ്പ് മൈദയാണ് എടുക്കുന്നത്. അതിനുശേഷം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു മൂന്ന് പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. സ്പൂൺ കൊണ്ടാണ് ഞാനിവിടെ മിക്സ് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് ഈസ്റ്റ് ആക്ടിവേറ്റ് ആയോ നോക്കാം. കണ്ടോ, പത്ത് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ നല്ലതുപോലെ ഈസ്റ്റ് ആക്ടിവേറ്റ് ആയി വന്നിട്ടുണ്ട്, പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് മൂന്ന് മുട്ടയും കൂടി ചേർത്ത് കൊടുക്കാം. മൂന്ന് മുട്ടയും കൂടി ചേർത്ത് ഇച്ചിരി മൂന്ന് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഓയിൽ ഓയിലിന് പകരം നമുക്ക് ബട്ടറോ വേറെ വെജിറ്റബിൾ ഓയിലോ ഏതെങ്കിലും എടുക്കാവുന്നതാണ്. വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ പാടില്ല.
ഞാനിവിടെ സ്പൂണോട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഒരു അര കപ്പ് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇവിടെ കൈകൊണ്ട് തൊടുന്നതേ ഇല്ല, സ്പൂൺ ഉപയോഗിച്ചിട്ടാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. പിന്നെ ഞാൻ പറയാൻ വിട്ടുപോയേ, ഞാൻ ചേർത്ത വെള്ളം ഇളം ചൂടുവെള്ളമാണ്. ഇളം ചൂടുവെള്ളം ചേർത്തിട്ടാണ് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നത്. ഇളം ചൂടുവെള്ളം ചേർക്കുമ്പോൾ മാവ് നല്ലതുപോലെ പുളിച്ച് പൊങ്ങി വരും. ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി ഇതാണ് കേട്ടോ. നല്ല ലൂസാവാനും പാടില്ല, നല്ല കട്ടിയാവാനും പാടില്ല. ഇതാണ് ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി. ഇനി നമുക്കിതൊന്ന് പൊങ്ങി വരാൻ വേണ്ടി മാറ്റി വെക്കണം.
ഈ മാവൊന്ന് ഇരട്ടിയായി വരണം കേട്ടോ. അപ്പോൾ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് നമുക്ക് ഇതൊന്ന് മൂടി വെച്ച് മാറ്റി വെക്കാം. ചൂടുള്ള സ്ഥലത്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് പുളിച്ച് പൊങ്ങി വരും. അപ്പോൾ ബ്രഡ് തയ്യാറാക്കി എടുക്കാനായിട്ട് ഞാനൊരു ട്രേ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മാവ് തുറന്ന് നോക്കിയിട്ടുണ്ട്. നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ നല്ലതുപോലെ ഇരട്ടിയായിട്ടുണ്ട്. കണ്ടോ, മാവ് നല്ലതുപോലെ ഇരട്ടിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇനി ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയാണ്. ഇത് ബേക്കറിയിലൊക്കെ വാങ്ങാൻ കിട്ടും. ഇത് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഇല്ലെന്ന് വെച്ചാൽ സ്കിപ്പ് ചെയ്യാം. ഇത് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ അതിൻ്റേതൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതില്ലെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല, സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ടൂട്ടി ഫ്രൂട്ടി ഇല്ലാന്ന് വെച്ചിട്ട് ആരും ഇത് ഉണ്ടാക്കാതിരിക്കരുത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കിത് കേക്കിൻ്റെ ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് അതൊന്ന് ലെവൽ ചെയ്തെടുക്കണം. മേൽഭാഗം നല്ലതുപോലെ ലെവൽ ചെയ്തെടുക്കുക. കണ്ടോ, മുകൾ ഭാഗം നല്ലതുപോലെ ലെവൽ ചെയ്തെടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ടേപ്പ് ചെയ്തെടുക്കണം. നല്ലതുപോലെ ടാപ്പ് ചെയ്തെടുക്കണം. എയർ ബബിൾസ് പോകാനാണ് ഇങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഈ മാവ് ഒന്ന് അടച്ചു വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഒന്നും കൂടി ഒന്ന് പൊങ്ങി വരും. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നോക്കിയപ്പോൾ നല്ലതുപോലെ മാവ് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ കുറച്ച് ടൂട്ടി ഫ്രൂട്ടി എടുത്ത് വീണ്ടും മേളിലേക്ക് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. കണ്ടോ, ഡെക്കറേറ്റ് ചെയ്തെടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ നല്ലൊരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ലതുപോലെ ഡെക്കറേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് വേവിക്കാൻ വെക്കാം. ഇവിടെ idalipaathraത്തിലാണ് വേവിക്കാൻ വെക്കുന്നത്. അപ്പോൾ കുറച്ച് വെള്ളം വെച്ചിട്ട് അതിൻ്റെ മേളിൽ ഒരു തട്ട് വെച്ചിട്ട് അതിൻ്റെ മേളിലായിട്ട് വെച്ച് കൊടുത്ത് അട അടച്ചു കൊടുക്കുകയാണേ. അപ്പോൾ ഒരു ഇരുപത് ഒരു മുപ്പത് മിനിറ്റ് വേവിച്ചെടുക്കണം. മുപ്പത് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുകയാണേ. അതേ അടിപൊളിയായിട്ട് ബ്രെഡ് വന്നിട്ടുണ്ട്. കണ്ടോ, കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ, ഇനി നമുക്ക് അത് idalipaathrathil നിന്ന് മാറ്റി ഒന്ന് തണുക്കാൻ വെക്കാം. നല്ലതുപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഞാനൊരു കത്തി കൊണ്ട് അതൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് പ്ലേറ്റിലേക്ക് മാറ്റാം. പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളി സ്പോഞ്ച് ബ്രഡ് റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇനിയും പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you, thanks for watching, bye.